Solid state devices ആ ഒരു ടോപ്പിക്കാണ്. ആ ഒരു ടോപ്പിക് എന്ന് പറയുമ്പോൾ നമ്മുടെ സെമി കണ്ടക്ടേഴ്സ് തന്നെയാണ്. സെമി കണ്ടക്ടേഴ്സിൽ നമ്മൾ ബേസിക് ആയിട്ട് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിരുന്നു. അതായത് ഇൻട്രൻസിക് എന്താണ്, എക്സ്ട്രിൻസിക് എന്താണ്, അങ്ങനെ കുറച്ച് കാര്യങ്ങൾ നമുക്ക് കോമൺ ആയിട്ട് അറിയാവുന്ന കുറച്ച് കാര്യങ്ങൾ നമ്മൾ ഡിസ്കസ് ചെയ്തിരുന്നു. ഡോപ്പിംഗ് എന്താണ്, എന്തൊക്കെ വെച്ചിട്ടാണ് ഡോപ്പ് ചെയ്യേണ്ടത്. അപ്പോ നമ്മളിവിടെ കുറച്ചും കൂടെ ഒന്ന് ഡെപ്തിൽ കുറച്ച് കാര്യങ്ങൾ പഠിക്കുവാണ്. അതായത് ഒരു സെമി കണ്ടക്ടറിനകത്ത് വരുന്ന ചില കൺസെപ്റ്റുകൾ അല്ലെങ്കിൽ ആ ഒരു ഡോപ്പിംഗ് കൺസെപ്റ്റുകളൊക്കെ നമ്മൾ റിലേറ്റ് ചെയ്ത് പറയുന്നത്, ആ ഒരു സെമി കണ്ടക്ടറിന്റെ കരിയർ കോൺസെൻട്രേഷൻ എങ്ങനെയാണ് ഡിറ്റർമിൻ ചെയ്യുന്നത്, ഇതൊക്കെ പറയുന്നത് നമ്മൾ ഈ ഒരു കൺസെപ്റ്റ് വെച്ചിട്ടാണ്. അതായത് ഫെർമി ഡിറാക് ഡിസ്ട്രിബ്യൂഷൻ ഫംഗ്ഷൻ അല്ലെങ്കിൽ നമ്മൾ ഫെർമി ലെവൽ എന്നൊക്കെ കേട്ടിട്ടുണ്ട്. അപ്പൊ ആ ഫെർമി ലെവല് എന്താണെന്നുള്ളതാണ് ഞാൻ ഈ ഒരു ടോപ്പിക്കിലൂടെ ഡിസ്കസ് ചെയ്യുന്നത്. ഫെർമി ഡിറാക് ഡിസ്ട്രിബ്യൂഷൻ ഫംഗ്ഷൻ, അപ്പൊ അതെന്താണെന്ന് നമുക്ക് നോക്കാം. അപ്പൊ ഈ ഫെർമി ഡിറാക് എന്ന് പറയുന്ന രണ്ട് സയന്റിസ്റ്റിന്റെ പേരുകളാണ്, നമ്മൾ കേട്ടിട്ടുള്ളതാണ് ഫെർമി ഡിറാക് എന്ന് പറയുന്നത്. അപ്പോ അപ്പൊ അവര് ഡിഫൈൻ ചെയ്തേക്കുന്ന ഒരു ഫംഗ്ഷൻ ആണ് ഈ എഫ് ഓഫ് ഇ എന്ന് പറയുന്നത്. എഫ് ഓഫ് ഇ എന്ന് പറയുന്നത് അതിന്റെ ഡെഫിനേഷൻ കൂടെ ഞാൻ കൊടുത്തിട്ടുണ്ട്. It is a probability of finding electron in available energy state. അല്ലെ ഒരു പർട്ടിക്കുലർ ടെമ്പറേച്ചറിൽ ഒരു സ്റ്റേറ്റിൽ ഇലക്ട്രോൺസ് അതിന്റെ പ്രോബബിലിറ്റി വാല്യൂ ആണ്. അപ്പൊ നമുക്കറിയാം പ്രോബബിലിറ്റി എന്ന് പറയുമ്പോൾ നമ്മൾ ഡിഫൈൻ ചെയ്യുമ്പോൾ സീറോ മുതൽ വൺ വരെ ആണ് അതിന്റെ ഒരു റേഞ്ച് പറയുന്നത്. അപ്പോൾ ഒരു എക്സാമ്പിൾ ഞാൻ പറയുവാണെങ്കിൽ, ഇപ്പോൾ നമ്മളൊരു സെമി കണ്ടക്ടർ എടുക്കുവാണ്. ഇപ്പോ അതിനൊരു കണ്ടക്ഷൻ ബാൻഡ് ഉണ്ട്, അല്ലെങ്കിൽ അതിന് ഒരു വാലൻസ് ബാൻഡ് ഉണ്ട്, അതൊക്കെ നമുക്കറിയാം. അത് തമ്മിലുള്ള ആ ഒരു എനർജി ഡിഫറൻസിനെ നമ്മൾ എനർജി ഗ്യാപ്പ് എന്നൊക്കെ പറയും. ഇപ്പോ ഫോർ എക്സാമ്പിൾ, അല്ലെങ്കിൽ നമ്മൾ സെമി കണ്ടക്ടറിലോട്ട് വരണ്ട, ഒരു ഒരു ക്ലാസ് റൂം എടുക്കുവാണ്. ഒരു ക്ലാസ് റൂം, ഈ ക്ലാസ് റൂമിൽ ഇങ്ങനെ കുറേ ബെഞ്ചസ് ഇങ്ങനെ അറേഞ്ച് ചെയ്ത് വെച്ചേക്കുവാണ്. ഇതൊരു ക്ലാസ് റൂമാണ്, ഇവിടെ കുറേ ബെഞ്ചസ് ഉണ്ട്. അപ്പൊ നമുക്ക് ഈ ബെഞ്ചസിനെ എല്ലാം നമുക്കിങ്ങനെ ഒരു സ്റ്റേറ്റുകളായിട്ട് പറയാം, സ്റ്റേറ്റ്. അപ്പോ ഈ സ്റ്റേറ്റില് അല്ലെങ്കിൽ ഈ ബെഞ്ചസിൽ ഒക്യുപ്പൈ ചെയ്യുന്ന ആ സ്റ്റുഡൻസിനെയാണ് നമ്മളിവിടെ നമ്മുടെ ഇലക്ട്രോൺ ആയിട്ട് കൺസിഡർ ചെയ്യുന്നത്. ഇപ്പൊ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ ഈ ഈ റോ രണ്ട് റോയിലും സ്റ്റുഡൻസ് ഫിൽഡ് ആണ്, അല്ലെങ്കിൽ ഈ രണ്ട് സ്റ്റേറ്റുകളും ഒക്യുപ്പൈഡ് ആണ്. എന്നാൽ റിമൈനിങ് ആയിട്ടുള്ള രണ്ട് ആ രണ്ട് റോയും എം ടി ആണ്, അല്ലെങ്കിൽ അതെന്താണ്, അത് വേക്കൻ്റ് ആണ്. ഞാൻ ജസ്റ്റ് ഒരു എക്സാമ്പിൾ പറയുവാണ്. നമ്മളത് സെമി കണ്ടക്ടറിലോട്ട് നമ്മൾ അതിനെ മാറ്റാം. അപ്പം ഒരു ക്ലാസ് റൂം എടുക്കുവാണെങ്കിൽ ഇങ്ങനെ കുറെ അവൈലബിൾ എനർജി സ്റ്റേറ്റുകളുണ്ട്, അല്ലെങ്കിൽ കുറെ അവൈലബിൾ എനർജി സ്പേസസ് ഉണ്ട്. അപ്പൊ അവിടെ ഒക്യുപ്പൈ ചെയ്യുന്ന ഇലക്ട്രോണിന്റെ കാര്യമാണ് ഞാൻ ഈ പറഞ്ഞത്. ഇവിടെ ഇപ്പൊ ഈ ഉള്ള എനർജി സ്റ്റേറ്റുകൾ ഇത് രണ്ടും ഇപ്പൊ ഫിൽഡ് ആണ്. Then ബാക്കിയുള്ള രണ്ട് സ്റ്റേറ്റുകളും എംപ്റ്റി ആണ്. അപ്പൊ ടോട്ടൽ ഇവിടെ നാല് സ്റ്റേറ്റുകൾ ഉണ്ടെങ്കിൽ ആ നാല് സ്റ്റേറ്റ് രണ്ട് സ്റ്റേറ്റുകളിൽ ഇലക്ട്രോൺസ് ഒക്യുപ്പൈഡ് ആണ്, ബാക്കി രണ്ട് സ്റ്റേറ്റുകൾ അവിടെ ഒക്യുപ്പൈഡ് അല്ല. അപ്പൊ എനിക്ക് പറയാം ഇവിടുത്തെ എഫ് ഓഫ് ഇ എന്ന് പറയുന്നത് അല്ലെങ്കിൽ ആ പ്രോബബിലിറ്റി ഓഫ് ഫൈൻഡിങ് ഇലക്ട്രോൺ എന്ന് പറയുന്നത് പോയിന്റ് ഫൈവ് ആണ്. അതായത് പകുതി ഫിൽഡ് ആണ്, ബാക്കി പകുതി എംപ്റ്റി ആണ്. അപ്പോ ഈ പോയിന്റ് ഫൈവ് കൊണ്ട് ഉദ്ദേശിക്കുന്നത് പ്രോബബിലിറ്റി ഓഫ് ഫൈൻഡിങ് ഇലക്ട്രോൺ ആണ്. അപ്പൊ എനിക്ക് ഇതിനകത്ത് നിന്ന് പ്രോബബിലിറ്റി ഓഫ് ഫൈൻഡിങ് ഹോള് കണ്ടുപിടിക്കാം. അതായത് one minus F of E ചെയ്താൽ മതി, എനിക്ക് പോയിന്റ് ഫൈവ് എന്ന് കിട്ടും. ഇനി ഇവിടെ സപ്പോസ് ഒരു ഒരു റോയും കൂടെ ഉണ്ടായിരുന്നെങ്കിൽ, ഇവിടെ ഞാൻ ഒരു റോയും കൂടെ വരയ്ക്കുവാണ്. ഇവിടെ മൊത്തം അഞ്ച് റോ ഉണ്ട്. അഞ്ച് റോയ്ക്കകത്ത് രണ്ടെണ്ണം ഫിൽഡ് ആണ്, ബാക്കി മൂന്നെണ്ണം എംപ്റ്റി ആണ്. അപ്പൊ എനിക്ക് പറയാം ഇവിടുത്തെ എഫ് ഓഫ് ഇ എന്ന് പറയുന്നത്, ഞാനൊരു ജസ്റ്റ് ഇത് ഈക്വൽ ആയതുകൊണ്ടാണ് പോയിന്റ് ഫൈവ് പറഞ്ഞത്. സപ്പോസ് ഇവിടെ അഞ്ചെണ്ണം ഉണ്ട്, രണ്ടെണ്ണേ ഉള്ളൂ ഫിൽഡ് എങ്കിൽ ബാക്കി ഇത്രയും അവിടെ മൂന്നെണ്ണം വേക്കന്റ് ആണ്. മൂന്നെണ്ണം വേക്കന്റ് എന്ന് പറഞ്ഞാൽ അവിടെ വേക്കൻസി ആണ് കൂടുതൽ. അപ്പൊ അവിടുത്തെ പ്രോബബിലിറ്റി ഓഫ് ഫൈൻഡിങ് ഇലക്ട്രോൺ കുറവായിരിക്കും. നമുക്ക് പറയാം ഒരു പോയിന്റ് ത്രീ ആയിരിക്കും അവിടെ ഇലക്ട്രോൺസിനെ ഒക്യുപ്പൈ ചെയ്യാനുള്ള probability. Remaining one minus F of E എന്ന് പറയുന്നത് അവിടുത്തെ ഹോൾ പ്രോബബിലിറ്റി ആണ്, അതായത് പോയിന്റ് സെവൻ. അപ്പൊ നമുക്ക് ഇവിടെ ഫെർമി ഡിസ്ട്രിബ്യൂഷൻ ഫംഗ്ഷൻ ഡിഫൈൻ ചെയ്തേക്കുന്നത് ഈ എഫ് ഓഫ് ഇ എന്ന് പറയുന്ന ഫംഗ്ഷൻ അല്ലെങ്കിൽ ഫെർമി ഡിസ്ട്രിബ്യൂഷൻ ഫംഗ്ഷൻ പറയുന്നത് അത് അത് ഇൻഡിക്കേറ്റ് ചെയ്യുന്നത് ഇലക്ട്രോൺസിനെ ഒക്യുപ്പൈ ചെയ്യാനുള്ള പ്രോബബിലിറ്റി ആണ്. അതൊരു പ്രോബബിലിറ്റി വാല്യൂ ആണ്. അത് ആലോചിച്ചോണം, സീറോ മുതൽ വൺ വരെ റേഞ്ച് ചെയ്യാവുന്ന ഒരു വാല്യൂ ആണ്. സോ ഇലക്ട്രോൺസ് എത്രമാത്രം ഇലക്ട്രോൺസ് ഒരു സ്റ്റേറ്റിൽ ഒക്യുപ്പൈ ചെയ്യാം എന്ന് ഇൻഡിക്കേറ്റ് ചെയ്യുന്ന ഒരു പ്രോബബിലിറ്റി വാല്യൂ ആണ് ഈ ഫംഗ്ഷൻ എന്ന് പറയുന്നത്. അപ്പൊ അതിനെ അവർ ഡിഫൈൻ ചെയ്ത് വെച്ചേക്കുന്നത് കണ്ട് ഈ ഒരു ഫോർമുല വെച്ചിട്ടാണ്. F of E is equal to one by one minus one by e raise to E minus E F by K T, അല്ലെങ്കിൽ one by one plus e raise to E minus E F by K T. ഇതാണ് നമ്മുടെ റിലേഷൻ എന്ന് പറയുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ എന്ത് എഫ് ഓഫ് ഇ അല്ലെങ്കിൽ ഫെർമി ഡിസ്ട്രിബ്യൂഷൻ ഫംഗ്ഷൻ. അപ്പൊ അവരിതിനകത്തൂടെ ഈ ഒരു റിലേഷനിൽ കൂടെ അവര് ഒരു ടേം അവിടെ കൊണ്ടുവന്ന് കാണാം. അതായത് ഇ എഫ് എന്ന് പറയുന്ന ഒരു ടേം അവിടെ ഇൻട്രൊഡ്യൂസ് ചെയ്തു. ഇതാണ് നമ്മൾ സെമി കണ്ടക്ടേഴ്സിലൊക്കെ കാണുന്ന ആ ഒരു ഫെർമി ലെവൽ എന്ന് പറയുന്ന ഒരു കൺസെപ്റ്റ് ഇവിടാണ് തുടങ്ങുന്നത്. അപ്പൊ ഈ ഫെർമി ഡിസ്ട്രിബ്യൂഷൻ ഫംഗ്ഷനിൽ ഞാൻ ഈ പറഞ്ഞ എക്സാമ്പിൾ ഒന്നും നിങ്ങൾ എഴുതണ്ട, കാരണം എന്താണ് എഫ് ഓഫ് എന്ന് മനസ്സിലാക്കി വെച്ചതാണ്. നമുക്ക് നേരെ അങ്ങ് ഫെർമി ലെവലിലോട്ടാണ് പോകേണ്ടത്. അപ്പോൾ ആ ഒരു ഫെർമി ലെവലിന്റെ കൺസെപ്റ്റ് അല്ലെങ്കിൽ ഈ ഇക്വേഷൻ ഒക്കെ ഒന്ന് മനസ്സിലാക്കി വെച്ചേക്കുക, കാരണം ഇതൊരു എക്സ്പോണൻഷ്യൽ ഇക്വേഷൻ ആണ്. അപ്പൊ അത് one by one plus e raise to E minus E F by K T, ഇതാണ് ഫെർമി ഡിസ്ട്രിബ്യൂഷൻ ഫംഗ്ഷൻ. ഇതിനകത്ത് ഇ എഫ് എന്ന് പറയുന്ന ഈ ഒരു ടേം ആണ് നമ്മുടെ ഫെർമി ലെവൽ.
Then E എന്ന് പറയുന്നത് ഞാൻ നേരത്തെ വരച്ചതുപോലെ അവൈലബിൾ ആയിട്ടുള്ള എനർജി സ്റ്റേറ്റ്. അവിടെ എത്ര അവൈലബിൾ എനർജി സ്റ്റേറ്റുകളുണ്ട്. ഞാൻ ആ ക്ലാസ് റൂമിന്റെ എക്സാമ്പിൾ പറഞ്ഞ പോലെ എത്ര സ്റ്റേറ്റുകൾ ഇങ്ങനെ ഫ്രീ ആയിട്ട് ഇരിപ്പുണ്ട്, അല്ലെങ്കിൽ അത്രയും എനർജി സ്റ്റേറ്റുകൾ, എനർജി ലെവൽസ്. അപ്പൊ അത്രയും സ്റ്റേറ്റുകൾ അവൈലബിൾ ആയിട്ടുള്ള എനർജി ലെവൽസിനെയാണ് നമുക്ക് എഫ് ഓഫ് അല്ലെങ്കിൽ ഇ എന്ന് പറയുന്നത്. Then K നമുക്കറിയാം ബോൾട്സ്മാൻ കോൺസ്റ്റന്റ് ആണ്, ബോൾട്സ്മാൻസ് കോൺസ്റ്റൻസ്. Then അതേപോലെ തന്നെ ടി നമ്മുടെ ടെമ്പറേച്ചർ ആണ്. അപ്പൊ ഇത് നമ്മുടെ ടെമ്പറേച്ചറിനെ ഡിപ്പെൻഡ് ചെയ്യുന്ന ഒരു ഫംഗ്ഷൻ കൂടിയാണ്, അത് നമുക്ക് പഠിക്കാം. ടെമ്പറേച്ചർ, അബ്സല്യൂട്ട് ടെമ്പറേച്ചർ എന്ന് പറയാം, അബ്സല്യൂട്ട് ടെമ്പറേച്ചർ. അപ്പൊ ഇത്രയും ടേംസ് ആണ് അതിനകത്ത് വരുന്നത്. അപ്പം ഇ എഫിനെ കുറിച്ച് നമ്മളിപ്പോ അതെന്താണെന്നുള്ളത് നമുക്ക് വഴിയെ മനസ്സിലാവും. എന്താണ് ഇ എഫ്, അത് ഒരു സെമി കണ്ടക്ടറിൽ അതിന്റെ ഉപയോഗം എന്താണ്, അല്ലെങ്കിൽ ആ ഒരു ഫെർമി ലെവൽ എന്ന് പറയുന്ന ആ ഒരു കൺസെപ്റ്റ് വെച്ചിട്ട് നമുക്ക് ഒരു സെമി കണ്ടക്ടറിലെ ഇലക്ട്രോൺ കോൺസെൻട്രേഷനും ഹോൾ കോൺസെൻട്രേഷനും ഒക്കെ ഡിറ്റർമിൻ ചെയ്യാൻ പറ്റും. അല്ലെങ്കിൽ ആ ഫെർമി ലെവലിന്റെ പൊസിഷൻ അനുസരിച്ചിട്ട് ആ സെമി കണ്ടക്ടർ എൻ ടൈപ്പ് ആണോ പി ടൈപ്പ് ആണോ എന്നൊക്കെ നമുക്ക് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റും. അപ്പൊ അങ്ങനെ ഒരുപാട് ഫീച്ചേഴ്സ് ഉള്ള ഒരു എനർജി ലെവലാണ് ഇവര് ഡിഫൈൻ ചെയ്ത ഈ ഫംഗ്ഷനിലുള്ള ഫെർമി ലെവൽ എന്ന് പറയുന്നത്. ഫെർമി ലെവൽ എന്ന് പറയുന്ന കൺസെപ്റ്റിലേക്ക് നമ്മൾ പോവാണ്. അത് കൊണ്ടുവന്നത് ഈ ഒരു റിലേഷനിലൂടെയാണ്, അല്ലെങ്കിൽ ഈ ഫെർമി ഫംഗ്ഷനിലൂടെയാണ് നമുക്ക് ആ ഒരു ഫംഗ്ഷൻ ഫെർമി ലെവൽ എന്ന് പറയുന്ന എനർജി ലെവൽ ഇവിടെ ഡിഫൈൻ ചെയ്തേക്കുന്നത്. അപ്പൊ എഫ് ഓഫ് എന്ന് പറയുന്നത് ഇലക്ട്രോൺസിനെ ഒക്യുപ്പൈ ചെയ്യാനുള്ള പ്രോബബിലിറ്റി ആണ്. അപ്പൊ നിങ്ങളോട് ചോദിക്കുവാണ് what is whole probability എന്ന് ചോദിക്കുവാണെങ്കിൽ ഹോൾ പ്രോബബിലിറ്റി കണ്ടുപിടിക്കാൻ പറഞ്ഞാൽ one minus F of E ചെയ്താൽ മതി. കാരണം നമുക്ക് probability value maximum value one ആണ്. So one minus F of E ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഹോൾ പ്രോബബിലിറ്റി കിട്ടും. അപ്പൊ ഇതാണ് ഫെർമി ഡിസ്ട്രിബ്യൂഷൻ ഫംഗ്ഷൻ. അപ്പൊ ഈ ഒരു ഇക്വേഷൻ കാണുമ്പോൾ തന്നെ അറിയാം ഇതൊരു എക്സ്പോണൻഷ്യൽ ഇക്വേഷൻ ആണ്. അപ്പൊ ഇതിന്റെ ആ ഒരു ഗ്രാഫ് നമ്മൾ വരച്ചാലും അതൊരു എക്സ്പോണൻഷ്യൽ ഗ്രാഫ് ആയിരിക്കും നമുക്ക് കിട്ടുന്നത്. ഓക്കെ, അപ്പൊ ഞാൻ അതിന്റെ ഒരു ഗ്രാഫ് ഇവിടെ വരച്ചേക്കുവാണ്. ഇവിടെ ഞാൻ രണ്ട് ഗ്രാഫ് വരച്ചിട്ടുണ്ട്, രണ്ട് ഗ്രാഫ് ഇവിടെ വരച്ചിട്ടുണ്ട്. അതായത് ശരിക്കും ഈ ഗ്രാഫ് വരുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതായത് നമ്മുടെ റിലേഷൻ ഇതാണ്, F of E equal to one by one plus, okay ഞാൻ അടുത്ത സ്ലൈഡിലോട്ടൊന്ന് എഴുതാം അത്. സോ എഫ് ഓഫ് ഇ ഇതാണ് എഫ് ഓഫ് ഇയുടെ relation. F of E equal to one by one plus E raise to E minus E F by K T. ഇതാണ് നമ്മുടെ ഫെർമി ഡിസ്ട്രിബ്യൂഷൻ ഫംഗ്ഷൻ. ഇവിടെ ഞാനൊരു അബ്സല്യൂട്ട് സീറോ കെൽവിൻ അല്ലെങ്കിൽ നമ്മുടെ സീറോ കെൽവിൻ ടെമ്പറേച്ചറിൽ ഞാൻ ഈ എഫ് ഓഫ് ഇയുടെ വാല്യൂ ഇവാലുവേറ്റ് ചെയ്യുവാണ്.
അറ്റ് സീറോ കെൽവിൻ, സീറോ കെൽവിനില് ഞാൻ അവിടെ ഒരു കണ്ടീഷൻ എടുക്കുവാണ്. അതായത് എന്റെ എനർജി ലെവൽ ഇ എന്ന് പറയുന്നത് ഇ എഫിന് ഈക്വൽ ആണെങ്കിൽ, അപ്പൊ നമുക്ക് ഇ എന്ന് പറയുന്ന അവൈലബിൾ എനർജി ലെവൽ ആണെന്ന് പറഞ്ഞു. ഈ ഇ എന്ന് പറയുന്ന എനർജി ലെവല് ഒരു സെമി കണ്ടക്ടറിൽ എന്ത് വേണമെങ്കിലും ആവാം. അതിനകത്ത് കണ്ടക്ഷൻ ബാൻഡിന്റെ എഡ്ജ് ആവാം, അല്ലെങ്കിൽ ഇ എന്ന് പറയുന്നത് വാലൻസ് ബാൻഡിന്റെ എഡ്ജ് ആവാം. ഈ ഇ എന്ന് പറയുന്നത് നമ്മൾ ഇ എഫ് ഇ എഫ് ആവാം, അല്ലെ? ഇതൊക്കെ വെച്ചിട്ടല്ലേ നമ്മൾ ഇ സി, ഇ വിയും ഇ എഫും ഒക്കെ വെച്ചിട്ടാണ് നമ്മൾ, അതുപോലെ ഇ ഐ ഇൻട്രൻസിക് ലെവൽ, ഇതൊക്കെ വെച്ചിട്ടാണ് നമ്മൾ intrinsic semiconductor, extrinsic semiconductor എന്നൊക്കെ നമ്മൾ ഡിഫൈൻ ചെയ്യുന്നത്. അപ്പൊ അത് വരുന്ന സ്ലൈഡിൽ വരുന്നുണ്ട്. അപ്പം അതിനെക്കുറിച്ച് ഒരു അത്യാവശ്യം ഐഡിയ നിങ്ങൾക്ക് കാണും, ഇ സിയും ഇ വിയും ഇ എഫും ഇ ഐയും ഒക്കെ എന്താണെന്നുള്ളത്. അപ്പൊ ഇ എന്ന് പറയുന്ന എനർജി ലെവല് നമ്മുടെ സെമി കണ്ടക്ടറിലെ ഏത് എനർജി ലെവൽ വേണമെങ്കിലും ആവാം. ഇതാണ് ഞാൻ ഉദ്ദേശിച്ച ഇ സി, ഇതാണ് ഞാൻ ഉദ്ദേശിച്ച ഇ വി. ഇ ഐ എന്ന് പറയുന്നത് നടുക്കായിരിക്കും, അല്ലെ? അപ്പൊ ഈ എനർജി ലെവൽസ്, ഇവിടെ എല്ലാ എനർജി ലെവൽസ് വരാം. അപ്പൊ ഈ നമ്മുടെ ഇ എഫ് എന്ന് പറയുന്ന എനർജി ലെവല് ഈ ഇ സിക്കും ഇ വിക്കും ഇടയ്ക്ക് എവിടെ വേണമെങ്കിലും വരാം. അപ്പൊ ഞാനിവിടെ എനർജി ലെവൽ ഇ എന്ന് പറയുന്നത് ഇ എഫിലാണെന്ന് വിചാരിക്കുക. അപ്പൊ നമ്മൾ ഇ എഫ് ആണ് ഇവിടെ റെഫറൻസ് ആയിട്ട് എടുത്തേക്കുന്നത്. നമ്മൾ എന്താണ് ഇ എഫ് എന്ന് പഠിക്കാൻ പോകുന്നതേ ഉള്ളൂ. അപ്പൊ ഞാനിവിടെ എന്റെ അവൈലബിൾ എനർജി ലെവൽ ഇ എഫിലാണെന്ന് ഞാൻ അസ്യൂം ചെയ്യുവാണ്. So E is equal to E എഫില് എന്റെ ഫെർമി ഡിസ്ട്രിബ്യൂഷൻ ഫംഗ്ഷൻ ഞാൻ ഇവാലുവേറ്റ് ചെയ്യുവാണെങ്കിൽ ഇവിടെ നോക്കുക, E equal to E F കൊടുത്തു കഴിഞ്ഞാൽ ഇത് സീറോ ആയി പോകും, ഇ റേസ് ടു സീറോ ആയി പോകും. അതായത് one plus e raise to zero എന്ന് നമുക്ക് കിട്ടും. അതായത് നമുക്ക് കിട്ടുന്നത് വൺ ബൈ ടു ആണ്. E raise to zero one ആണ്. സോ നമുക്ക് one by one plus one one by two. ഇത് ടെമ്പറേച്ചറിനെ നമ്മൾ നോക്കേണ്ട കാര്യമില്ല. ടെമ്പറേച്ചർ ഇപ്പൊ ഏതാണെങ്കിലും ഇതൊരു സ്പെഷ്യൽ കേസ് ആണ്. ഈ ഇ എഫ് ആവുമ്പോ അല്ലെങ്കിൽ ഫെർമി ലെവലില് നമുക്ക് പറയാം പ്രോബബിലിറ്റി ഓഫ് ഫൈൻഡിങ് ഇലക്ട്രോൺ എന്ന് പറയുന്നത് ഹാഫ് ആയിരിക്കും. എപ്പോഴും അതിന്റെ പകുതി ആയിരിക്കും പ്രോബബിലിറ്റി. ഫെർമി ലെവലില് പ്രോബബിലിറ്റി ഓഫ് ഫൈൻഡിങ്, ഇത് വേണമെങ്കിൽ ഒരു ക്വസ്റ്റ്യൻ ആയിട്ട് ചോദിക്കാവുന്നതാണ്. ഫെർമി ലെവലില് ഇലക്ട്രോണിന്റെ പ്രോബബിലിറ്റി എത്ര ആണ് എന്ന് ചോദിക്കുവാണെങ്കിൽ ഹാഫ് ആണ്. ഹോൾ പ്രോബബിലിറ്റി ചോദിച്ചു കഴിഞ്ഞാൽ one minus one by two ചെയ്താൽ, അതായത് അതും ഹാഫ് ആണ്. അപ്പൊ ഇലക്ട്രോൺ പ്രോബബിലിറ്റി അല്ലെങ്കിൽ ഹോൾ പ്രോബബിലിറ്റി ഈക്വൽ ആയിരിക്കും ഫെർമി ലെവലിൽ. ഇതാണ് നമ്മുടെ ഫസ്റ്റ് കണ്ടീഷൻ. ഇനി ഞാൻ അതേ സീറോ കെൽവിനിൽ ഞാൻ അടുത്ത കണ്ടീഷൻ എടുക്കുവാണ്. സപ്പോസ് നമ്മുടെ അവൈലബിൾ എനർജി ലെവൽ എന്ന് പറയുന്നത് ഫെർമി ലെവലിനെക്കാട്ടി മുകളിലാണെങ്കിൽ ആ സമയത്ത് ഞാൻ എഫ് ഓഫ് ഇ കാൽക്കുലേറ്റ് ചെയ്യാണ്. ഓക്കെ, അപ്പൊ അങ്ങനെയാണെങ്കിൽ ഇവിടെ നമുക്ക് കിട്ടുന്ന expression one by one plus, ഇവിടെ ഏതാണ് വലുത്? ഇ ആണ് ഇ എഫിന്. ഇതാണ് നമ്മുടെ ഇക്വേഷൻ. ഇതിനകത്ത് ഇ ആണ് വലുത് ഇ എഫിനെ കാട്ടി. ഞാൻ ടെമ്പറേച്ചർ കൺസിഡർ ചെയ്യുവാണ്. ടെമ്പറേച്ചർ സീറോ കെൽവിൻ ആണ്. അപ്പൊ എനി നമ്പർ ബൈ സീറോ എന്ന് പറഞ്ഞാൽ നമുക്ക് ഇൻഫിനിറ്റി ആണ്. പക്ഷെ ഇവിടെ ഇ ഇ എഫിനെ കാട്ടി കൂടുതലുമാണ്. ഇവിടെ നിങ്ങൾക്ക് ആ ഒരു ടേം കാണാം, E minus E F by temperature zero ആണ്. So any number by zero means infinity ആണ്.
അപ്പൊ ഇവിടെ ഇ ഉണ്ട്, ഇ എഫ് ഉണ്ട്. ഇ ആണ് വലുത്. അപ്പൊ നമുക്കിവിടെ പ്ലസ് ഇൻഫിനിറ്റി എന്ന് തന്നെ ഇടാം. E greater than E F ആണ് ഞാൻ എടുത്തേക്കുന്ന കേസ്. അപ്പൊ എനിക്ക് ഇവിടെ കിട്ടുന്ന ടേം എന്താണ്? One by one plus e raise to infinity. അതായത് e raise to infinity infinity ആണ്. സോ വൺ പ്ലസ് ഇൻഫിനിറ്റി എന്ന് വരും. വൺ പ്ലസ് ഇൻഫിനിറ്റി ഇൻഫിനിറ്റി ആണ്, അല്ലെങ്കിൽ വൺ ബൈ ഇൻഫിനിറ്റി എന്ന് വരും, അത് സീറോ ആണ്. അപ്പൊ ഇവിടെ നിന്ന് മനസ്സിലാവുന്നത് എന്താണ്? സീറോ കെൽവിനില് ഇ എഫിന് അപ്പുറത്തേക്ക് ഇ എഫിന് അപ്പുറത്തേക്ക് അല്ലെങ്കിൽ above E F probability zero ആണ്. Then അടുത്ത കണ്ടീഷൻ ഞാൻ എടുക്കുവാണ്, E less than E F. അപ്പോഴും സീറോ കെൽവിൻ തന്നെയാണ് എടുക്കുന്നത്. അപ്പോ ഈ എഫ് ഓഫ് ഇ കണ്ടുപിടിച്ചു കഴിഞ്ഞാൽ ആ സെയിം ഇക്വേഷനിൽ തന്നെ നമ്മൾ ഇട്ട് കൊടുക്കുവാണ്. പക്ഷെ ഏതാണ് വലുത്? നമ്മുടെ ഇ എഫ് ആണ് വലുത്. അപ്പോ ഈ നെഗറ്റീവ് ടേം വലുതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ മീനിങ് ഇവിടെ മൈനസ് ആവും, ഇത് മൈനസ് ഇൻഫിനിറ്റി ആവും. ബൈ സീറോ ആണ്, സോ മൈനസ് ഇൻഫിനിറ്റി, കാരണം ഇ എഫ് ആണ് വലുത്, നെഗറ്റീവ് ടേം ആണ് വലുത്. സോ ഞാൻ അവിടെ e raise to minus infinity എന്ന് എഴുതും. അപ്പൊ എനിക്ക് one by one plus e raise to minus infinity എന്ന് പറഞ്ഞ എക്സ്പോണൻഷ്യൽ തന്നെ സീറോ വാല്യൂ ആണ്. E raise to minus infinity exponential decreasing ആണ്. So e raise to minus infinity zero ആണ്. സോ നമുക്ക് വൺ ബൈ വൺ എന്ത് കിട്ടും? വൺ കിട്ടും. അപ്പൊ എനിക്കിവിടെ മൂന്ന് കേസ് കിട്ടി. അതായത് എപ്പോഴും ഏത് ടെമ്പറേച്ചർ ആണെങ്കിലും ഫെർമി ലെവലിൽ അതിന്റെ പ്രോബബിലിറ്റി വൺ ബൈ ടു ആയിരിക്കും. ഇനി ഈ രണ്ട് കേസ് ഞാൻ സീറോ കെൽവിൻ വെച്ചിട്ട് സ്പെഷ്യലൈസ് ചെയ്ത് പറയുവാണ്. സീറോ കെൽവിനിൽ ഇ ഗ്രേറ്റർ ദാൻ ഇ എഫില് പ്രോബബിലിറ്റി സീറോ ആണ്, ഇ ലെസ് ദാൻ ഇ എഫില് പ്രോബബിലിറ്റി വൺ ആണ്. അപ്പൊ അങ്ങനെ നോക്കുവാണെങ്കിൽ എനിക്ക് എന്റെ ഫസ്റ്റ് ഗ്രാഫ് വരയ്ക്കാം. ഇതാണ് നമ്മുടെ എഫ് ഓഫ് ഇ, ഇതാണ് നമ്മുടെ F of E with respect to E. നമ്മൾ ടെമ്പറേച്ചർ ഡിപ്പെൻഡൻസ് ആണ് ഇവിടെ ഡിസ്കസ് ചെയ്യുന്നത്, എഫ് ഓഫ് ഇയുടെ ടെമ്പറേച്ചർ ഡിഫറൻസ്. ഓക്കെ, അപ്പൊ ഇവിടെ നിന്ന് നമുക്ക് ഒരു കാര്യം മനസ്സിലാവും. നമ്മുടെ ഇ എഫില് അറ്റ് ഇ എഫ് നമ്മൾ വരച്ചു കഴിഞ്ഞാൽ അറ്റ് ഇ എഫ് കണ്ടു, ഇയും ഇ എഫും ഈക്വൽ ആണെങ്കിൽ കണ്ടോ, ഇതാണ് എന്റെ energy level F of F of E Y ആക്സിസിലും E ആണ് എക്സ് ആക്സിസിലും. നമ്മൾ ഇ എഫിൽ നിന്ന് നോക്കുവാണെങ്കിൽ എനിക്ക് കിട്ടുന്ന പ്രോബബിലിറ്റി എന്ന് പറയുന്നത് ഹാഫ് ആണ്. ഈ ഇ എഫിൽ നിന്ന് നോക്കുവാണെങ്കിൽ ഇ എഫിലെ പ്രോബബിലിറ്റി എത്രയാണ്? വൺ ബൈ ടു ആണ്. നമ്മൾ കണ്ടതാണ്, ഇവിടെ നമ്മൾ കണ്ടതാണ് at E F probability is half. അപ്പൊ ഞാൻ അവിടെ ഹാഫ് മാർക്ക് ചെയ്തു. അതായത് സീറോ മുതൽ ഇ എഫ് ആ ഒരു സീറോ മുതൽ ഇ എഫ് അല്ല, അറ്റ് ഇ എഫ്, അതാണ് ഞാൻ ഡോട്ടഡ് ലൈൻ ഇട്ട് കാണിച്ചേക്കുന്നത്. ഇവിടെ നമുക്ക് കാണാം, ഏകദേശം ഇവിടെ വേണമെങ്കിൽ ഇങ്ങനെ വരയ്ക്കാം. At E F at E F probability എത്ര ആയിരിക്കും? ഹാഫ് ആയിരിക്കും. ഇനി നോക്കി, അടുത്ത കണ്ടീഷൻ നമ്മളിവിടെ കണ്ടു, ഇ ലെസ് ദാൻ ഇ എഫില് നമ്മുടെ പ്രോബബിലിറ്റി വൺ ആണ്. അപ്പോ അവിടെ എനിക്ക് പറയാം E less than E F എന്ന് പറയുന്നത് സീറോ മുതൽ ഇ എഫ് വരെ നമുക്ക് വൺ ആയിട്ട് എടുക്കാം. നമ്മുടെ പ്രോബബിലിറ്റി ഹൈ ആയിരിക്കും. അതാണ് ഈ ഗ്രാഫ് ഇങ്ങനെ വന്നത്. സീറോ മുതൽ ഇ എഫ് വരെ പ്രോബബിലിറ്റി is high. അപ്പൊ up to E F probability one ആണ്. Then മൂന്നാമത്തെ കേസ് നോക്കി, E greater than E F, അവിടെ പ്രോബബിലിറ്റി സീറോ ആണ്. അപ്പൊ നമുക്ക് ഇ ഗ്രേറ്റർ ദാൻ ഇ എഫിൽ എന്റെ പ്രോബബിലിറ്റി സീറോ ആണ്. അപ്പൊ എനിക്കൊരു റെക്ടാങ്കുലർ ഡിസ്ട്രിബ്യൂഷൻ ആണ് കിട്ടുന്നത്. അപ്പൊ എനിക്കിവിടെ എഴുതാം, at T equal to zero Kelvin നമുക്ക് കിട്ടുന്ന ഡിസ്ട്രിബ്യൂഷൻ എന്ന് പറയുന്നത് എക്സ്പോണൻഷ്യൽ അല്ല, ഒരു ഫോം ഓഫ് റെക്ടാങ്കുലർ ഡിസ്ട്രിബ്യൂഷൻ ആണ്. ഒരു റെക്ടാങ്കുലർ ഡിസ്ട്രിബ്യൂഷൻ ആണ് എനിക്ക് കിട്ടുന്നത്. ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാവുന്ന കാര്യം എന്താണ്? At E F, at E is equal to E F, the probability of finding electron is half. അതേപോലെ തന്നെ E greater than E F ആണെങ്കിൽ ഇ ഗ്രേറ്റർ ദാൻ ഇ എഫില് probability of finding electron is zero, and E less than E എഫിൽ probability of finding electron എന്ന് പറയുന്നത് വണ്ണുമാണ്. ഇങ്ങനെ മൂന്ന് കാര്യങ്ങളാണ് നമ്മൾ ഈ ഒരു സീറോ കെൽവിൻ അല്ലെങ്കിൽ ടെമ്പറേച്ചറിനനുസരിച്ച് ആ ഫെർമി ഫംഗ്ഷനിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കിയെടുത്തത്. അപ്പൊ നിങ്ങൾ ഇക്വേഷനും കാര്യങ്ങളൊന്നും മനസ്സിലാക്കണ്ട. ഈ ഒരു സീറോ കെൽവിനില് നമ്മൾ അനലൈസ് ചെയ്തെടുത്ത കാര്യം ഇതാണ്. എപ്പോഴും ഫെർമി ലെവലിൽ അല്ലെങ്കിൽ നമ്മുടെ available energy level Fermi level ആവുന്ന സമയത്ത് നമ്മുടെ എഫ് ഓഫ് ഇ ഇലക്ട്രോണിന്റെ പ്രോബബിലിറ്റി എന്ന് പറയുന്നത് ഹാഫ് ആയിട്ടായിരിക്കും നമുക്ക് കിട്ടുന്നത്. അത് ഏത് ടെമ്പറേച്ചർ ആണെങ്കിലും, at any temperature, at any temperature, zero kelvin എന്നില്ല, അറ്റ് എനി ടെമ്പറേച്ചർ ഇതായിരിക്കും കണ്ടീഷൻ. ഇനി നമുക്ക് മനസ്സിലായി ഇ ഗ്രേറ്റർ ദാൻ ഇ എഫിൽ എഫ് ഓഫ് ഇ സീറോ ആയിരിക്കും. ഇനി ഇ ലെസ് ദാൻ ഇ എഫിലോ എഫ് ഓഫ് ഇ വൺ ആയിരിക്കും. ഇതാണ് എന്റെ ഫസ്റ്റ് അനാലിസിസ്. ഇതാണ് ഈ ഗ്രാഫിൽ നിന്ന്, ഫസ്റ്റ് ഗ്രാഫിൽ നിന്ന് നമുക്ക് മനസ്സിലാവുന്നത്. ഇനി ഞാൻ ടെമ്പറേച്ചർ ഒന്ന് മാറ്റുവാണ്. സീറോ കെൽവിൻ മാറ്റി വേറൊരു ടെമ്പറേച്ചർ എടുക്കുവാണ്. ഇവിടെ ടി വണ്ണും ടി ടു രണ്ട് ടെമ്പറേച്ചർ ഉണ്ട്. നമുക്ക് ഏതെങ്കിലും ഒരു ടെമ്പറേച്ചർ നോക്കാം. ടി വൺ അല്ലെങ്കിൽ ടി ടു, ഏതെങ്കിലും ഒരു ഇവിടെ ടി ടു രണ്ട്, അത് ടെമ്പറേച്ചർ നമ്മളുടെ കമ്പാരിസൺ കാണിച്ചേക്കുവാണ്. അപ്പൊ നമുക്ക് ഒരു കാര്യം മനസ്സിലാവും, നമ്മൾ സീറോ കെൽവിനിൽ നിന്ന് ടെമ്പറേച്ചർ റൈസ് ചെയ്യുമ്പോ ടെമ്പറേച്ചർ റൈസ് ചെയ്യുമ്പോ നമുക്ക് കാണാം നമ്മുടെ ഡിസ്ട്രിബ്യൂഷൻ ദാണ്ടെ റെക്ടാങ്കുലർ ആയിരുന്നു നമുക്ക് ആദ്യം കിട്ടിയത്. ഓക്കെ, then നമ്മൾ ടെമ്പറേച്ചർ റൈസ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഫെർമി ലെവലിൽ എപ്പോഴും അതിന് ചേഞ്ച് ഒന്നും ഇല്ല. ഫെർമി ലെവലിൽ എപ്പോഴും പ്രോബബിലിറ്റി എന്ന് പറയുന്നത് ഹാഫ് ആയിരിക്കും. ഇനി ടെമ്പറേച്ചർ ഇൻക്രീസ് ചെയ്യുന്നതനുസരിച്ച് നമുക്ക് ഇ എഫിന് അപ്പുറത്തേക്ക് ഒരു പ്രോബബിലിറ്റി ഉണ്ടാവും. അതായത് നമ്മുടെ ഡിസ്ട്രിബ്യൂഷൻ എപ്പോഴും വണ്ണിൽ നിന്നായിരിക്കും സ്റ്റാർട്ട് ചെയ്യുന്നത്. കാരണം നമ്മുടെ ഇക്വേഷൻ തന്നെ വൺ ബൈ വൺ പ്ലസ് ആ ഒരു രീതിയിലാണ് പോകുന്നത്. അപ്പൊ എപ്പോഴും നമ്മുടെ ഡിസ്ട്രിബ്യൂഷൻ സ്റ്റാർട്ട് ചെയ്യുന്നത് വണ്ണിൽ നിന്നായിരിക്കും. വണ്ണിൽ നിന്ന് നമുക്ക് നേരത്തെ കിട്ടിയത് എങ്ങനെയാണ്? റെക്ടാങ്കുലർ ഷേപ്പിലാണ് വന്നത്. ഇനി നോക്കി, നമ്മൾ ടെമ്പറേച്ചർ റൈസ് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ഡിസ്ട്രിബ്യൂഷൻ എന്ന് പറയുന്നത് നമുക്കിവിടെ കാണാം. ഇവിടെ ഞാനിപ്പോ ഏതെങ്കിലും ഒരു ടെമ്പറേച്ചർ നിങ്ങൾ മനസ്സിലാക്കിയാൽ മതി. ഇവിടെ നമ്മുടെ വണ്ണിന്ന് സ്റ്റാർട്ട് ചെയ്ത് അത് നമ്മുടെ ഇ എഫ് എത്തുമ്പോൾ അത് എപ്പോഴും പോയിന്റ് ഫൈവ് ആണെന്ന് പറഞ്ഞു. പോയിന്റ് ഫൈവിലൂടെ ഇങ്ങനെ പോവാണ്. അപ്പോ ഞാനിവിടെ ആ ഒരു ഐഡിയൽ കേസുമായിട്ടൊന്ന് കമ്പയർ ചെയ്ത് അല്ലെങ്കിൽ സീറോ കെൽവിനുമായിട്ടൊന്ന് കമ്പയർ ചെയ്ത് വരയ്ക്കാൻ പോവാണ്. ഇതാണ് നമ്മുടെ സീറോ കെൽവിനുള്ള ഗ്രാഫ്. ഇവിടെ തന്നെ വരയ്ക്കാം. ഇതാണ് നമ്മുടെ സീറോ കെൽവിനിലുള്ള ഗ്രാഫ്. ഇനി ഞാൻ ടെമ്പറേച്ചർ ഇൻക്രീസ് ചെയ്യുകയാണെങ്കിൽ ഇത് വൺ ആണ്. അപ്പൊ ടെമ്പറേച്ചർ ഇൻക്രീസ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ ഈ ഒരു ഗ്രാഫ് വണ്ണിന്ന് തുടങ്ങി വൺ ബൈ ടുവിലൂടെ പാസ് ചെയ്തു. Then ഇവിടെ ഇ എഫിന് ഇപ്പുറത്തേക്ക് ഒരു പ്രോബബിലിറ്റി ഉണ്ടാവും. അതാണ് ശരിക്കുള്ള എക്സ്പോണൻഷ്യൽ. ഇപ്പൊ ടി വൺ വരച്ചേക്കുന്നത് കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. വണ്ണിന്ന് തുടങ്ങി ഇ എഫിലൂടെ പാസ് ചെയ്ത്, അതായത് എപ്പോഴും ഇ എഫിൽ വൺ ബൈ ടു ആയിരിക്കും. അപ്പൊ ടെമ്പറേച്ചർ ഇങ്ങനെ കൂടുന്നതനുസരിച്ച് നമ്മുടെ ഇ എഫിന് ഇപ്പുറത്തേക്ക് ഒരു പ്രോബബിലിറ്റി ഉണ്ടാവും. ഞാൻ ഈ ഷെയ്ഡ് ചെയ്തേക്കുന്ന പോർഷൻ ആണത്. അതായത് നേരത്തെ നമ്മൾ പറഞ്ഞു for E greater than E F F of E zero ആണ്. പക്ഷേ ടെമ്പറേച്ചർ മാറിക്കഴിഞ്ഞാൽ അത് സീറോ ആയിരിക്കത്തില്ല. There is some probability of finding electron. ഇവിടെ നിങ്ങൾക്ക് കാണാം. ഇപ്പൊ ഈ റെഡ് അല്ലെങ്കിൽ ടി ടു കേസ് എടുക്കുവാണെങ്കിൽ ദാണ്ട് ഇത്രയും ഇലക്ട്രോണിന്റെ പ്രോബബിലിറ്റി ആണ്, ഇത്രയും ഇലക്ട്രോണിന്റെ പ്രോബബിലിറ്റി ആണ് ഇ എഫിന് അപ്പുറത്തേക്ക്. അതായത് ഞാൻ പറയുവാണ് for E greater than E F, for E greater than E F നമ്മുടെ എഫ് ഓഫ് ഇയുടെ വാല്യൂ ഒരു ചെറിയൊരു പ്രോബബിലിറ്റി കണ്ടു, അതായത് പോയിന്റ് ത്രീ ആണ്. അത്രയും ഇലക്ട്രോൺസ് ഇ എഫിന് അപ്പുറത്തേക്ക് പോയി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ meaning E less than E എഫില് അതിന്റെ വാല്യൂ എന്ന് പറയുന്നത് പോയിന്റ് സെവൻ ആയിരിക്കും. നേരത്തെ നമ്മൾ കണ്ടു ഇ ലെസ് ദാൻ ഇ എഫിൽ മാക്സിമം വൺ ആണ്, അതായത് ഇ ഗ്രേറ്റർ ദാൻ ഇ എഫിൽ സീറോ ആയിരിക്കും. ഇനി അതേപോലെ തന്നെ നമ്മൾ ടെമ്പറേച്ചർ മാറ്റിയപ്പോ എനിക്ക് സീറോ അല്ല കിട്ടിയത്, ഇ ഗ്രേറ്റർ ദാൻ ഇ എഫിൽ ഒരു പോയിന്റ് ത്രീ പ്രോബബിലിറ്റി ഉണ്ട്. അത്രയും ഇലക്ട്രോൺസ് ഫെർമി ലെവലിന് അപ്പുറത്തേക്ക് നമുക്ക് ഇലക്ട്രോണിന്റെ പ്രോബബിലിറ്റി കാണിക്കുന്നത് പോയിന്റ് ത്രീ ആണ്. അതിന്റെ മീനിങ് എന്താണ്? ഇ ലെസ് ദാൻ ഇ എഫില് hole probability, E less than E എഫിലുള്ള sorry E less than E എഫിലുള്ള നമ്മുടെ ഇലക്ട്രോണിന്റെ പ്രോബബിലിറ്റി എന്ന് പറയുന്നത് പോയിന്റ് ത്രീ ആയിരിക്കും. അപ്പോൾ ഇതാണ് നമ്മുടെ ഒരു കമ്പാരിസൺ. ഇതിനകത്ത് നിന്ന് മനസ്സിലാക്കേണ്ട കാര്യം ഇതാണ്. നമ്മുടെ T equal to zero Kelvin നമ്മൾ മനസ്സിലാക്കി. Then temperature rice ചെയ്യുമ്പോൾ there is a probability of finding electron for E greater than E F. അതാണ് ഇതിനകത്ത് നിന്ന് മനസ്സിലാക്കേണ്ട പോയിന്റ്. അതായത് നമ്മൾ രണ്ടാമത്തെ കേസിൽ അല്ലെങ്കിൽ ഈ ഫിഗറിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത് ആസ് ടെമ്പറേച്ചർ ഇൻക്രീസസ് നമുക്ക് പറയാം there is a probability of finding electron for E greater than E F.
ഇനി ഇവിടെ നമുക്ക് കണ്ടു, നമ്മൾ ടി വണ്ണിന്റെ ഒരു കേസ് കണ്ടു, ടി ടുവിന്റെ ഒരു കേസും കണ്ടു. കണ്ടോ, ഇതാണ് ടി ടു. ടി ടു കൂടുന്നതനുസരിച്ച് നമ്മുടെ കോൺസെൻട്രേഷൻ കൂടുവാണ്. കണ്ടോ, ആ ഗ്രാഫ് ഇങ്ങനെ ഔട്ട്വേർഡ്സ് ഔട്ട്വേർഡ്സ് മൂവ് ചെയ്യുന്നുണ്ടോ? അതാണ് ആ ഒരു ഡിഫറൻസ്. ആദ്യം ഇതാണ് കോൺസെൻട്രേഷൻ എങ്കിൽ ടി ടു ടെമ്പറേച്ചർ റൈസ് ചെയ്തപ്പോൾ നമ്മുടെ കോൺസെൻട്രേഷൻ വീണ്ടും കൂടി. അതായത് as the temperature increases there is more probability of finding electron for E greater than E F. ഇതാണ് ആ ടെമ്പറേച്ചറിലുള്ള ഡിഫറൻസ്. നമുക്ക് ഈ ഒരു പോയിന്റ് ആണ് മെയിൻ ആയിട്ട് അറിഞ്ഞിരിക്കേണ്ടത്. സീറോ കെൽവിനിൽ നിന്നും നമ്മുടെ ടെമ്പറേച്ചർ റൈസ് ചെയ്യുവാണെങ്കിൽ ഇ എഫിന് അപ്പുറത്തേക്ക് ഒരു പ്രോബബിലിറ്റി ഉണ്ട്, ഇലക്ട്രോണിന്റെ പ്രോബബിലിറ്റി ഉണ്ട്. അപ്പം ഈ ഇ എഫ് എന്ന് പറയുന്നത് നമുക്ക് മനസ്സിലായി ഒരു റെഫറൻസ് ലെവലാണ്. ഇത് വെച്ചിട്ട് നമുക്ക് പല കാര്യങ്ങളും നമുക്ക് അനലൈസ് ചെയ്യാൻ പറ്റും. ഇലക്ട്രോണിന്റെ പ്രോബബിലിറ്റി എവിടാണ് കൂടുതൽ, എവിടാണ് കുറവ്, ഇതൊക്കെ നമുക്ക് അനലൈസ് ചെയ്യാൻ പറ്റുന്ന ഒരു എനർജി ലെവലാണ് ഈ ഫെർമി ലെവൽ എന്ന് പറയുന്നത്. അപ്പൊ ഈ ഫെർമി ഡിസ്ട്രിബ്യൂഷൻ ഫംഗ്ഷനിൽ നിന്ന് മനസ്സിലാക്കേണ്ട രണ്ട് കാര്യങ്ങൾ ഇതാണ്. ഒന്ന്, സീറോ കെൽവിനിൽ അതൊരു റെക്ടാംഗുലർ ഡിസ്ട്രിബ്യൂഷൻ ആണ്. അതേസമയം ബാക്കിയുള്ള സമയം ഈ കേസിലൊക്കെ അതിന് ഒരു എക്സ്പോണൻഷ്യൽ ഡിസ്ട്രിബ്യൂഷൻ തന്നെയാണ്. കാരണം ആ ഗ്രാഫ് കണ്ടതാണ്, ഒരു എക്സ്പോണൻഷ്യൽ ഗ്രാഫാണ്. സോ ഇവിടെ നമുക്കൊരു എക്സ്പോണൻഷ്യൽ ഡിസ്ട്രിബ്യൂഷൻ ആണ് കിട്ടുന്നത്. ഇതാണ് നമുക്ക് ഈ രണ്ട് ഗ്രാഫും തമ്മിലുള്ള വ്യത്യാസം. അതായത് അനലൈസ് ചെയ്തേക്കുവാണ്, നമ്മൾ ആ ഫെർമി ഡിസ്ട്രിബ്യൂഷൻ ഫംഗ്ഷനെ അനലൈസ് ചെയ്തിരിക്കുവാണ്. സീറോ കെൽവിനിലും ബാക്കിയുള്ള ടെമ്പറേച്ചറിലും എങ്ങനെയാണ് നമ്മുടെ ഇലക്ട്രോണിന്റെ പ്രോബബിലിറ്റി എന്നുള്ളതാണ് ഇവിടുന്ന് അനലൈസ് ചെയ്തേക്കുന്നത്. ഓക്കെ, ഇനി നമുക്ക്